പൊന്നു, പൊന്നു, എവിടെ നീ?
എന്താ അമ്മേ?
ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് വന്നേ നീ. എത്ര നേരമായി പൊന്നു ഞാൻ നിന്നെ വിളിക്കണു, നിനക്കൊന്ന് വന്നൂടെ? ഈ തല നിറയെ എണ്ണയൊക്കെ തേച്ചിട്ട് ഈ വെയിലത്ത് ഓടി കളിച്ചു കഴിഞ്ഞാൽ അസുഖം വരില്ലേ?
മോനെ ഡാ, ഇവിടെ വാ.
എന്താ അമ്മേ?
ഇതൊന്ന് കഴിച്ചേ.
എനിക്ക് ചോറ് വേണ്ട.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അച്ചുട്ടാ, അച്ചുട്ടാ.
എനിക്ക് ചോറ് വേണ്ട, അമ്മ തന്നെ കഴിച്ചോ.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടാത്ത സ്നേഹം നമ്മുടെ പേരക്കുട്ടികൾക്ക് കിട്ടുന്നു. സന്തോഷമായില്ലേ പൊന്നു?
പൊന്നു, നിന്നോട് ചെയ്ത എല്ലാ ദ്രോഹത്തിനും ഞാനിപ്പോ അനുഭവിച്ചിട്ടിരിക്കുക. ജീവിച്ചിരുന്നപ്പോ ഒരു സമാധാനം ഞാൻ നിനക്ക് തന്നിട്ടില്ല. നീ കാണുന്നുണ്ടാവും, ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ? ഏട്ടൻ എങ്ങോട്ടും പോയി, മോളും മോളുടെ ജീവിതത്തിലോട്ടും പോയി. ആരും എന്നെ നോക്കാറില്ല. ഈ തളർന്ന കയ്യും വെച്ചിട്ട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പൊന്നു. അയ്യ, എന്നെ മരണത്തിന് പോലും വേണ്ട. പൊന്നു, എന്നോട് ക്ഷമിക്കുന്നു, എന്നോട് ക്ഷമിക്കുന്നു.
എന്തൊക്കെയാ ഞാനീ കാണുന്നത്? എനിക്ക് വയ്യ.
വാ, നമുക്ക് പോകാം.
പൊന്നുന്റെ ആദിക്കുട്ടനെ മാത്രം കണ്ടില്ലല്ലോ. ആ, പൊന്നുന്റെ ജീവനായ ആദിമോൻ മോനെ.